പോവാ.
പോവാ.
നേരായി ചേട്ടാ, സമയം 2:30 മണിക്ക് നമുക്ക് ട്രെയിനാണ്.
അതെ,
അപ്പോൾ ഇന്ന് നമ്മൾ ഒന്ന് കൊച്ചിയിൽ പോകാൻ വേണ്ടിയിട്ടാണ്.
നമ്മളൊന്ന് കൊച്ചി പോകുന്നു.
അതെ,
നല്ല ചിരിയലുണ്ട്. അപ്പോൾ സംഭവം എന്താണെന്ന് കവി?
അത് ഇത് പല്ലിൻ്റെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്.
അതെ, നമ്മൾ കുറേ കാലമായിട്ട് പലരും
അതെ, നമ്മൾ കുറേ കാലമായിട്ട് ഇങ്ങനെ വിചാരിക്കലുണ്ട്. പക്ഷേങ്കിൽ ഇത് പൊരിക്കുമ്പോൾ പേര് പല്ല് പൊരിക്കേണ്ടി വരുമോ അങ്ങനെ ഒന്നും അറിയില്ലല്ലോ. അതുകൊണ്ട് ഇങ്ങനെ.
അങ്ങനെയൊന്നും ആകാണ്ട് തന്നെ നമുക്ക് എന്തോ ഒരു ചെറിയ പരിപാടിയിലൂടെ എല്ലാം എന്തെല്ലാം ഉണ്ട് ഇങ്ങനെ അറിഞ്ഞു.
അതെ
അങ്ങനെ നമ്മൾ കൊച്ചിയിൽ സ്ഥലത്തേക്ക് പോകുന്നു. ബാക്കി ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ നമുക്ക് പോകുന്ന വഴിയെ പറയാം.
അതെ, അത് മാത്രല്ല അതിൻ്റെ കൂടെ വേറെയും പരിപാടിയുണ്ട്.
നമുക്ക് വേറെയും കുറച്ച് പരിപാടികളുണ്ട്.
അതെ
അപ്പോൾ നമ്മളെല്ലാവരും കൂടി അങ്ങനെ കൊച്ചിയിലേക്ക് പോകുന്നു. ഇറങ്ങിക്കോ, ടൈമില്ല. അവിടെ കുറച്ച് ആൾക്കാരെല്ലാം ഉണ്ടേ.
അതെ,
ഹായ്.
നിതീഷ് എത്തിയിട്ടുണ്ട് അല്ലേ?
അതെ, അങ്ങനെ പോയിട്ട് വാ, കാണിച്ചിട്ട് പോയിട്ട് വാ.
അമ്മേ പോയിട്ട് തരാം.
രണ്ട്.
നീ വരുന്നില്ലടാ?
രണ്ട്.
ഞാൻ
വാ, സമയായി സമയായി. ചേച്ചിയുണ്ടിടാ.
നിങ്ങളെല്ലാരും പോയിട്ട് ഞാൻ വിശ്വക്കിനെ കൊണ്ട് എടുക്കാം കേട്ടാ.
ആ, ഒരു മണിക്കൂർ.
അതൊന്നല്ല അച്ഛാ, ഞാൻ വല്യമ്മേടക്ക് കുറച്ചേരം നിൽക്കും. ആധാർ എടുക്കാൻ മറന്നു, എനിക്ക് ആധാർ കൊണ്ട്
അപ്പൊ
ഞാനും വരുന്നുണ്ട്.
വന്നേ ഞാൻ.
അനൂട്ടിയും വരുന്നുണ്ട്. അല്ല, ആധാറിന്റെ ആവശ്യമുണ്ടോ നിതീഷ?
അല്ല, ട്രെയിനിൽ കയറുമ്പോ വേണം, കരുതിക്കോ.
വെറുതെ കയ്യിൽ വെച്ചോട്ടെ, എന്തെങ്കിലും ഒരു ID card
Nitish നമ്മളെ ഈ യാത്രയെല്ലാം ഇത് സെറ്റ് ചെയ്യുന്നത്. അപ്പൊ നിതീഷ് അവൻ പറയും, ഞാനറിയൊന്നുമില്ല, വല്ല സെറ്റാക്കും.
പൊന്തി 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 പൊന്തി.
പിന്നെ അത് ഇരുന്നിട്ട് കാണുന്നില്ലേ രാജാവിനെ പോലെ.
അതെ,
അപ്പൊ ഇനി ഞാൻ വരുന്നവരെ നീ സീറ്റ് തന്നെ,
ഇല്ല ഇല്ല, മേലെ മുട്ടില്ല
തന്നെ.
ഈ സീറ്റ് തന്നെ.
കേട്ടാ. ഇല്ല, മേലെ മുട്ടില്ല, വാർപ്പായതുകൊണ്ട്.
അതെ, പിന്നില്ലേ നമ്മൾ പോകുന്ന പറഞ്ഞാല് പല്ലിന്റെ ഇതാണ്. അപ്പൊ അനൂട്ടിക്കും അങ്ങനെ കുറെ ആയിട്ട് കാണിക്കാനോ ഇങ്ങനെ മുന്നത്തെ പല്ല് ഇങ്ങനെ ഒരു ഇത് വരുന്നുണ്ട്. പിന്നെ ഒന്ന് രണ്ട് പല്ല് ബാക്കിലോട്ടുണ്ട്.
അത് ഇട്ട് വന്നിട്ടാണ് എനിക്കൂട്ട.
അതെ, അപ്പൊ നമ്മള് പല്ലിന്റെ ഒരു പരിപാടി തന്നെ കേട്ടോ. പിന്നെ കുറെ പേര് ചോദിക്കലുണ്ട് കേട്ടോ. എന്നാ അതെ, നമ്മൾ പക്ഷെ ഇത്രയും കാലം ഇതൊന്നും അത് ആക്കില്ല.
ഓൾ ഇന്ത്യ പരിപാടി പല്ല്.
പക്ഷെ പല്ല് പൊരിക്കേണ്ട ഇതും കാര്യങ്ങളെല്ലാം വിചാരിച്ചിട്ടാണ്.
എല്ലാം വിചാരിച്ചിട്ടാണ് ആക്കാൻ. ഇനിയിപ്പോ അപ്പോ പല്ല് പൊരിക്കാണ്ട്.
പക്ഷെ അങ്ങനെയുള്ള അല്ലാണ്ട് എന്തെങ്കിലും ഉണ്ടോ നോക്കാന്ന് വിചാരിച്ചു പോകുന്നതാണ്. എന്താണെന്ന് എനിക്കറിയില്ല, നമുക്കങ്ങനെ പോവാ.
അതെ അതെ
അപ്പോൾ അതുപോലെ ഋത്തിക്കിന്റെയും മുന്നത്തെ പല്ലിങ്ങനെ നമ്മളെ കുടുംബാംഗങ്ങളെ പറയലുണ്ട്, അതിങ്ങനെ ചെയ്യാം അങ്ങനെ ചെയ്യാനല്ലോ അഭിപ്രായങ്ങൾ അറിയിക്കലുണ്ട്. നമ്മളതെല്ലാം കാണലുണ്ട്. പക്ഷെ അത് ഇപ്പോൾ എങ്ങനെയാണ് ചെയ്യേണ്ട കാര്യങ്ങളൊന്നും നമുക്കറിയില്ല. നമുക്കങ്ങനെ ഇപ്പോൾ ഇങ്ങനെ അറിവ് കിട്ടിയോണ്ട് നമുക്ക് പോയി നോക്കാനില്ലാതെ പോകുന്നത്.
അതെ.
അങ്ങനെ എല്ലാവരും പല്ലിൻ്റെ കാര്യത്തിൽ നമ്മളെല്ലാവരും അല്ലേ നിതീഷ? നിതീഷോ
എന്റെ കറക്റ്റാ, എന്റെ
അയ്യോ,
ആ
ലൈനോട്
ഓന്റെ ക്ലോസപ്പിന്റെ തിരുവാലിയപ്പ, ഓന്റെ ക്ലോസപ്പിന്റെ തിരുവാലിയാണ്.
അതെ.
എന്റെ നല്ല
പിന്നെ എന്നാമേ
അല്ല, ഓനോട് ചോദിക്കാ നീ പോകുന്നുണ്ട കണ്ണൂർ വരെ?
അതെ, അതാ നീ ഇല്ലാത്തോണ്ട് നമുക്കൊരു വിഷമം. നീ വരുന്നാ?
കണ്ണൂരിന്ന് ഇപ്പൊ ഇവിടെ എത്തിയേ ഉള്ളൂ.
അതെ അല്ലേ?
അവനിന്ന് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് എത്തിയാ. നിന്നെ അവനെ ആദ്യം അങ്ങോട്ട് വിളിച്ച് ബുദ്ധിമുട്ടിക്കേണ്ട ആവശ്യമില്ല.
എന്റെ അമ്മക്കുണ്ടല്ലോ, എന്റെ അമ്മക്കുണ്ടല്ലോ, ഏടെ നമ്മളാര് പോകുമ്പോ ഒരാളവിടെ കൊണ്ടാക്കണം എന്നുള്ളൊരു ഇതുണ്ട്.
നിന്നെ ഞാൻ എങ്ങനെയും വിളിച്ചാൽ കൊണ്ടുപോയിരുന്നു. അതെ,
അതുകൊണ്ട് അമ്മക്ക് എന്റെ മക്കളെ ഒറ്റക്കായി പോയോ ട്രെയിന്.
അവനാ അത് ഓന് തോന്നണ്ടേ? അപ്പൊ എന്നാ പിന്നെ നമുക്ക് ഇറങ്ങാം.
ഓനതിനെല്ലാം സെറ്റാക്കി തന്നിട്ട്.
എല്ലാം സെറ്റാണ്.
എന്ത് സെറ്റാക്കല്?
വണ്ടി ആടെ വെച്ചിട്ടാ വരുക. വണ്ടി ആടെ വെച്ചിട്ട് പിന്നെ ബസ്സിന് വരണ്ടേ. ഇവർക്ക് രാത്രി തിരിച്ചെത്തുന്നു വണ്ടി വേണ്ട.
അതെ അതെ, അതുകൊണ്ട് പോകാൻ വരായിട്ടാണ്.
അല്ല, ഞാനാകുമ്പോ വണ്ടി പിന്നെ കൊണ്ടുപോണ്ടേ ആദ്യം, അതുകൊണ്ടാ എടുക്കാൻ പോയത്.
അപ്പൊ നമ്മള് ചേച്ചി പോയിട്ട് വരട്ടെ, ബാക്കി വന്നിട്ട് പറയാ. അപ്പൊ നമ്മളങ്ങനെ പോകുന്ന ഇറങ്ങാൻ സമയം എത്ര മണിക്കാന്ന് വെച്ചാൽ നമ്മള് പോണ്ട ശരിക്കും? ഇപ്പൊ 10 മിനിറ്റ് ലേറ്റ് ആയി അല്ലേ?
അതുപോലെ
10 മിനിറ്റ് ലേറ്റ് ആയി. അപ്പൊ ഓടുവന്ന്. അപ്പൊ നമുക്ക് നേരെ റെയിൽവേ സ്റ്റേഷൻ പിടിക്കാം, കൊച്ചി പോവാ. കൊച്ചിയിലെ കുറച്ച് പരിപാടികൾ കാണാം. അപ്പോൾ കൊച്ചിയിൽ ഇത് മാത്രമല്ലാണ്ട് കുറച്ച് വേറെയും കുറച്ച് പരിപാടികളുണ്ട്. നമ്മൾ ഈ കൊച്ചി യാത്രയിൽ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് പോയിട്ട് വരാം. പ്രധാനമായിട്ട് പറഞ്ഞാൽ ഈ ഇതിൻ്റെ എല്ലാം നമുക്കറിയില്ലേ ഇതെങ്ങനെയാണെന്ന് ഇതിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് ഇപ്രാവശ്യം അതെല്ലാം എങ്ങനെയാണെന്ന് അറിയുകയും ചെയ്യാം.
അതെ.
പോയിട്ട് വരാം. നമുക്കെന്തോ വിഷമമായിട്ടുണ്ട് കേട്ടോ അവനും കൂട്ടി പോകുമ്പോൾ
ഇല്ല, ഒന്നുമില്ല. എല്ലാരും പോന്നെ ആ ഒരു ഇത് ഓക്കെ. ആ വിഷമം.
ബേജാറുണ്ട്. സാറില്ല, ഞാൻ പോയിട്ട് വരാം. പോയിട്ടേ.
ഈടെ ഇപ്പനാരാ ഉണ്ടാവുക? പിള്ളേർ വിളിക്കണം വൈകുന്നേരം ആകുമ്പോ.
അപ്പോൾ ചേച്ചിൻ്റെ മക്കൾ വരും നിൽക്കും. അപ്പൊ എന്താ വെച്ചാ എന്നാ നോക്കുന്നത് പെട്ടി
പെട്ടിതാ, പെട്ടിയെല്ലാം സെറ്റാ.
എട്.
ഇതാ ചുമട്ടുകാരിനെ കാണുന്നില്ലേ?
നിതീഷിന്റെ അപ്പൊ വിളിച്ചാലോ
അപ്പൊ നമ്മള് മൂന്നാളാട്ടോ പോകുന്ന അനുട്ടിയുണ്ട്.
ചുമട്ടുകാരി
വാ പോന്നല്ലേ.
നമ്മളല്ലെങ്കിൽ ഇതെല്ലാം താങ്ങാൻ നിൽക്കുന്നപ്പോ.
തലയിലൊക്കെ ഞാൻ എടുത്തു തരാം.
ഇത് ഞാൻ ഈ ക്യാമറ താത്ത ഇവൻ എന്നെ കൊണ്ട് ഇത് എടുപ്പിക്കും. അതുകൊണ്ടാ ഞാനിത് ക്യാമറ ആക്കാതെ ഒന്ന് എടുത്ത് പോടാ.
എടുക്കാനുള്ള ആളുണ്ട് ഇതാ.
അപ്പൊ പോട്ടെ.
എടുക്കണ്ടല്ലോ, ഇപ്പൊ ടയറുണ്ടല്ലോ.
അപ്പൊ നിമിഷ അങ്ങത്തിരി നീ അത് സെറ്റാക്കണേ, ഞാൻ ഒന്നും അറിയില്ല.
എന്നാ പിന്നെ എല്ലാം സെറ്റ്.
പോകുമ്പോ ഇപ്പം പറയുന്നു അങ്ങോട്ട്.
ആ നാളെ കഴിഞ്ഞിട്ട്
അങ്ങനെയല്ല ട്രെയിനിന്റെ കാര്യം ഒന്നും ഇവനാടെ ഓരോ സ്ഥലത്ത് കയറേണ്ട എല്ലാം പിടിച്ചിരുന്ന് പറയും. ദാ ഇത്ര നമ്പർ പോ, അങ്ങനെ പോയി.
എല്ലാം സെറ്റാണ്.
അല്ല, ശരി തന്നെയാണ്. നമ്മള് പിന്നെ ഞാനിപ്പോ തിരുവനന്തപുരം പോകുമ്പോ ഇവൻ തന്നെ എല്ലാം ശരിയാക്കി തന്നി.
ചേച്ചിയെല്ലാം മാമ നിതീഷിനെ കയറ്റില്ലേ,
കോഴിക്കോട് പോകുമ്പോ ഇവൻ തന്നെ ശരിയാക്കി തന്നിന്.
എന്നിട്ടല്ലേ നിങ്ങൾ ഇങ്ങനത്തെ പറഞ്ഞേ?
എടാ, ഞാനൊന്നും പറഞ്ഞില്ല മോനെ.
കോഴിക്കോടാകുമ്പോ ശരിയാക്കിരി, കോട്ടയത്ത് ഇറങ്ങി. പക്ഷേ വാ വാ ചേച്ചി
ഇവളാ വണ്ടി എടുക്കുന്നു.
ആധാർ എടുത്താ മോളെ?
പോവാ.
ആധാർ എടുത്താ?
അപ്പൊ നമുക്ക് കൊച്ചിയിലേക്ക് പോകാം. നോക്കിക്കോളൂ.
ഓ,
അപ്പൊ നമ്മളെ ഇരിട്ടിക്കുള്ള നന്ദനുണ്ട് നമ്മളെ കൂടെ. നന്ദൻ, എന്തിന്റെ വിശേഷങ്ങൾ?
സുഖം.
കറക്റ്റ് സ്ഥലം എവിടെയാ?
ഞാൻ ഉളിക്കല്.
ഉളിക്കല്.
ആ,
ഉളിക്കല് എന്ന് പറയുമ്പോ
ഉളിക്കല് വൈത്തൂര്.
ഹായ്
വൈത്തൂര്.
വൈത്തൂര് അല്ലേ? അപ്പൊ അവൻ കണ്ടപ്പോ പറഞ്ഞ ഇന്നലെ കണ്ടത് പറഞ്ഞേ.
ആ, ഇന്നലെ കണ്ടായിരുന്നു നിങ്ങളെ മറ്റേ പുതിയ വീഡിയോ.
ഓ ആയിക്കോട്ടെ, സന്തോഷം.
ആ, മട്ടന്നൂരുള്ള ഏതൊരു ഫ്രണ്ടിന്റെ വീട്ടിൽ പോയി.
ആ പിന്നെ പിന്നെ അതെ അല്ലേ.
ആ വീഡിയോ ഇന്നലെ കണ്ടതേ ഉള്ളൂ. ആ, അച്ഛനമ്മ, അനിയൻ, അച്ഛനമ്മ.
വീട്ടിലാരെല്ലാം ഉണ്ട്? ഓക്കെ, എല്ലായിടത്തും നമ്മൾ അന്വേഷണം പറയണം.
ഓക്കെ.
അപ്പൊ നമ്മൾ നീ കൊച്ചിയിലേക്കല്ലേ?
ആ, ഓക്കെ.
നമുക്ക് ഒരുമിച്ച് കൊച്ചിയിലേക്ക് പോവാം. എന്നാ ചെയ്യുന്ന?
ഞാനവിടെ AIന്റെ ഒരു കോഴ്സ് പഠിക്കുന്നു.
ഏയ്
ആ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്.
ആ എടാ കൊച്ചിയില് കലൂര്.
കലൂര്.
ട്രെയിൻ എത്ര മണിക്കാ വിടുമോ?
നമ്മൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. അവിടെ സീറ്റ് പിടിച്ച് നമ്മളൊന്ന് ട്രെയിനിന്റെ പുറത്തിറങ്ങി. നമുക്ക് ഫ്രൂട്ട്സ് ഒന്നും മേടിക്കാൻ, പക്ഷേ ഇവിടെ ഫ്രൂട്ട്സ് ഒന്നും ഇല്ല. അപ്പൊ നമ്മളിവിടെ എത്തിയ പറഞ്ഞാൽ നമുക്കെല്ലാം ഹെൽപ്പാക്കി തന്നിട്ടാ നിതീഷിന്റെ ചങ്ങായി ഉണ്ട്. ഹായ്, വന്നു പോകുമ്പോൾ നിങ്ങൾ ഉണ്ടേനു പ്രാവശ്യമുണ്ട്.
ഹായ്. ആ അതന്നെ,
പിന്നെ ഡ്യൂട്ടി
ഡ്യൂട്ടി തന്നെ,
ഓക്കെ ഓക്കെ. വേറെ എന്തുണ്ട് വിശേഷങ്ങൾ?
സുഖം തന്നെ.
നമ്മള് കളിക്കല അച്ഛാ.
ട്രെയിനിൽ എപ്പോഴാലും നമ്മൾ ട്രെയിനിന്റെ ഷോർട്സ് എടുക്കലുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം നന്ദനോട് അപ്പോൾ ഒരു കഥയാക്കുമ്പോൾ തന്നെ നന്ദനോട് ചോദിച്ച് കൂടുമെന്ന് ചോദിച്ചു. അപ്പോൾ ഒരു ചെറിയൊരു കള്ളൻ്റെ റോളായിരുന്നു.
അതെ,
അപ്പോൾ സന്തോഷത്തോടു കൂടി ഞാൻ നിൽക്കാന്ന് പറഞ്ഞു, ചെയ്തു. അപ്പോൾ അടിപൊളി സന്തോഷം.
thanks.
വേഗം അപ്പോൾ തന്നെ നിന്നു. അരയിൽ എല്ലാവരും നിൽക്കലുണ്ട്. അപ്പൊ ഇവൻ ഇപ്പൊ തന്നെ ഞാൻ നിൽക്കാം എന്ന് പറഞ്ഞ് നിന്ന് നന്നായിട്ട് ചെയ്തു. പിന്നെ ഇനിയിപ്പോ അതുകൊണ്ടല്ല ആൾക്കാർ
അതറിയില്ല.
കുഴപ്പമില്ല.
എല്ലാരും വീഡിയോ കാണട്ടെ,
അതെ തീർച്ചയായും. അപ്പൊ എന്തായാലും ഓക്കെ, സന്തോഷം.
റീച്ച് ആവട്ടെ.
ഒന്ന് നന്നായിട്ട് ചെയ്തേട്ടാ. ഫസ്റ്റ് ആദ്യമായിട്ട് അഭിനയിക്കുന്നത്, ആദ്യമായിട്ട് അഭിനയിക്കുന്നതാണ്.
ആദ്യമായിട്ട് അഭിനയിക്കുന്നു.
പക്ഷെ നല്ല അങ്ങനെ തോന്നുന്നേ ഇല്ല, നല്ല ഭംഗിയായിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. അടിപൊളി.
ഓനിപ്പോ പഴം കുറച്ച് തിന്നാൻ കൊടുത്തിന്. പഴവും തിന്ന് നല്ല വെള്ളവും കുടിച്ച് വയറെല്ലാം നിറഞ്ഞ്.
അതെ അതെ, ഇവന് കൊടുക്കാനുള്ള ഫുഡ് നമ്മളെ വീട്ടിൽ തന്നെ പുഴുങ്ങി എടുത്തിട്ടുണ്ട്. വെള്ളവും ഫുഡെല്ലാം, അതുകൊണ്ട് കുഴപ്പമില്ല.
അതെ അതെ, അതുകൊണ്ട് ഇവന്റെ കാര്യം ഓക്കെ.
അതെ, മിണ്ടാണ്ട് ഇരുന്നിട്ടുണ്ട് കേട്ടോ എന്നാണോ.
നല്ല കുട്ടിയാ, നല്ല കുട്ടിയാ. വണ്ടിയെല്ലാം അനക്കുണ്ടല്ലോ, അതുകൊണ്ട് ഇറങ്ങാണ്ടിരിക്കുന്നുണ്ട്.
അതെ, അപ്പൊ നമ്മൾ അങ്ങ് എത്തുമ്പോ ഇനി 8 മണി എങ്ങാനും ആവും തോന്നുന്നു. വാവേ, എന്തോ എന്താണ് കുത്തക്കട്, ഏട് പോന്ന് നമ്മള്?
ആടാ ഫോണെ പിടിച്ചു വലിക്കാൻ വേണ്ടിട്ടാ പോന്ന്. നോക്കട, നല്ല കുട്ടിയായിട്ടുണ്ട് ഇന്ന്, നല്ല കുട്ടിയാന്നേ.
ഋത്തി എന്താ നോക്കുന്നേ? കൊറേ സമയമായല്ലോ നോക്കുന്നേ. നേരത്തെ മുന്നിലെ രണ്ടാളെ മുടി പിടിച്ച് വലിക്കാൻ വേണ്ടി ട്രൈ ചെയ്യുന്നുണ്ട് കേട്ടോ, ഇടുന്ന് പറ്റുന്നില്ല.
ആന്ന്
പക്ഷേ എങ്കിൽ
കുരുത്തക്കട ഭയങ്കര. കാണിച്ചട്ടെ, മുഖം കാണിച്ചട്ടെ.
കോഴിക്കോട് എന്നുള്ളത്.
ഏകദേശം 6 മണിക്കൂറിന് ശേഷം നമ്മൾ എറണാകുളത്ത് എത്താനായി. നമ്മുടെ ബാബയെല്ലാം റെഡി ആയിട്ടുണ്ട്. ചേട്ടാ വീണ്ടും കാണാം. അങ്ങനെ നമ്മൾ ഇറങ്ങുമെന്ന്. ആ
ഓ ആയിക്കോട്ടെ,
Next meet you.
Okay, ശരി, കാണാം. എല്ലാവരും ഇങ്ങോട്ട് പോകുമ്പോൾ നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത് കേട്ടോ. നമ്മള് മെയിൻ എൻട്രൻസ് ഇരുന്ന് മെയിൻ എൻട്രൻസിലേക്ക് വണ്ടി വരുമെന്ന് പറഞ്ഞത്. അപ്പം നമ്മൾ മെട്രോ ഉണ്ടല്ലോ ഇവിടെ ഇറങ്ങാൻ നോക്കിയേ. അപ്പോൾ സംഭവം ചീറ്റിപ്പോയി, തിരിച്ചു പോകുന്നു.
ചെറുതായിട്ടൊന്ന് പണിപാളി പോലെ എവിടേക്കോ.
നോക്ക് നോക്ക്, സ്പീഡ് മാമനെടുക്കാം വേണ്ട. അപ്പോൾ അങ്ങനെ നമ്മൾ എറണാകുളത്തെത്തി റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി. ഷിജി നമ്മളെ കൂട്ടാൻ വേണ്ടി വന്ന്. നമ്മളെ വിജീൻ്റെ അടുത്ത ചങ്ങായിയാണ്. വിജീനെ മുമ്പ് നമ്മൾ വീഡിയോ കാണിച്ചാണ്. നമ്മളിപ്പോൾ പോകുന്നത് MG റോഡിലേക്ക്.
നമ്മളിപ്പോൾ MG road. അതെ.
അപ്പോൾ നമ്മൾ MG റോഡിലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ നമ്മൾ ശരിക്കും അവിടെ പെട്ടുപോയി, കാരണം കുറച്ച് നടക്കണ്ട വന്ന് നമ്മൾ. ഷിജി എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
ഓ, വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
ഷിജിന്റെ വീട് കണ്ണൂരാ?
ഞാൻ കണ്ണൂർ തലശ്ശേരി.
കണ്ണൂരാ. അപ്പൊ കണ്ണൂർക്കാരനൊക്കെ തന്നെ കണ്ണൂർ ഭാഷയിലെല്ലാം കേൾക്കുമ്പോൾ നല്ല സുഖമുണ്ടല്ലേ?
ഒന്നാമത്തെ കാര്യം, നിങ്ങളും കറങ്ങി ഞാനും കറങ്ങി. എനിക്കവിടെ വണ്ടി വെക്കാൻ പറ്റില്ല.
ആ രണ്ടാള് ശരിക്കും നടന്നിട്ടില്ലേ ആ റെയിൽവേ സ്റ്റേഷൻ ഫുൾ നടന്ന് നമ്മള്.
ഇവിടെ കറങ്ങലേ കറങ്ങലായിരുന്നു. അതെ.
കവി ഓക്കെ അല്ലേ കുട്ടിയല്ലേ? ഓക്കെ. അപ്പൊ നമുക്ക് നേരെ ഇനി നമുക്ക് ഹോട്ടൽ ആ ഭാഗത്തേക്ക് പോകാം. നാളെയാണ് നമുക്ക് പരിപാടി. അപ്പോൾ നാളത്തെ പരിപാടിക്ക് കുറച്ച് മുന്നേ വന്നിയാ, ശരിക്കും ഒരു നാളെ ആകാനായി.
റൂമിൽ പോകുന്നതിലിടക്ക് കുറച്ച് ഫുഡ് കഴിച്ചിട്ട് പോകാന്ന് വെച്ചിട്ട് ഒരു ഹോട്ടലിൽ വന്നിട്ടാ ഉള്ളത്. വിശന്നിട്ട് കണ്ടു കാണുന്നില്ല. വരുമ്പോ എന്തെല്ലോ കൊണ്ടതിന് എല്ലാം ആടുന്ന് കൂടുന്നെല്ലാം പൊറുക്കി തിന്നിട്ട്
6 മണിക്കൂർ എടുത്തിട്ടില്ലേ അതിലൊക്കെ നമുക്ക് എന്തെല്ലാം വിശന്നിനെ.
നുള്ളിപ്പൊറുക്കി തിന്നി. എന്തെല്ലോ എന്തെല്ലോ നുള്ളിപ്പൊറുക്കി തിന്നി.
ഇത് വിശക്കുന്നുണ്ടടാ. ഇജി നീ ഒന്നും പറഞ്ഞില്ല.
ദൂരെ ഇവന്റെ പിന്നെ കൂടി കൂടി ഇപ്പൊ ബൈഹാർട്ടായി പാട്ടുകാർക്ക്. വേറെ ഒരു പാട്ടും
കൊമ്പനാന കുട്ടപ്പാ കൊമ്പുകുലുക്കും കുട്ടപ്പാ.
കൊമ്പ് കുലുക്കണ കുട്ടപ്പ ആന
ആനക്കാരൻ വീരപ്പന്റെ കൂടെ നടക്കണ കുട്ടപ്പ, ആനക്കാരൻ വീരപ്പന്റെ കൂടെ നടക്കണ കുട്ടപ്പ.
പിന്നെ അടുത്തത് ഞാനും ഉണ്ടോ ഉണ്ടോ.
ഡും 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 തൊപ്പിക്ക അല്ല കൊട്ടയുമായി വരുന്നുണ്ട്.
ആടിപ്പാടി വരുന്നുണ്ട്, പാലം കേറി വരുന്നുണ്ട്,
പാലക്കടൽ വരുന്നുണ്ടേ, പാലക്കടലിൽ വരുന്നുണ്ടേ.
നിന്നെ പിന്നെ കണ്ടോളാം ആര് പറഞ്ഞു.
കണ്ടോളാം കണ്ടോളാം.
അത് മെയിൻ
അതാണ് കാർത്തു, മെയിൻ കാർത്തു ആണ്.
മെയിൻ.
ആര് പറഞ്ഞിട്ടേ ബാക്കിയല്ല.
ഇനി നമ്മൾ നേരെ റൂമിലേക്കാണ് പോകുന്നത്. റൂമുള്ളത് ശരിക്കും MG റോഡിലല്ലേ?
MG road.
നമ്മൾ ഹോട്ടലിന്റെ മുന്നിൽ എത്തി, ഇനി റൂമിലേക്ക് പോവാന്ന്.
നമ്മളെ സുഹൃത്ത് വിജില് നമ്മൾ ഇന്നാൾ വീഡിയോ കാണിച്ചിരുന്നു. ഓനയുടെ റൂം പറഞ്ഞത്. നമ്മൾ ഇങ്ങോട്ടാ പോണ്ടേന്ന് അറിയില്ല. നമ്മളെ അല്ല മറ്റേ സുഹൃത്ത് പറ്റേ
ഈ പെയിന്റിങ് എങ്ങനെയാ വെച്ചാൽ ഇങ്ങനെ പെയിന്റ് പടക്ക് തോട്ടാക്കും, എന്നിട്ട് ഇങ്ങനെ വീണ് കാണും. അതിന് വരെ നല്ല ഒരു കൊടുക്കുന്നു.
അങ്ങനൊന്നല്ല
അതെ, ഞാൻ ഒരു വീഡിയോ കണ്ടു. നാളെ 2-3 പെയിന്റ് പാട്ട
ഇതാ തന്നെ.
ഇത്, അങ്ങനെ എനക്ക് തോന്നുന്നല്ലേ.
പഠിക്കണം.
ആ, ഇതാ തന്നെ.
ഇപ്പൊ എല്ലായിടത്തും പോയാലും കവിത ഞെക്കല്. ഇറങ്ങിയ പാടിന് ഋത്തിക്കിന് കിട്ടണ കിട്ടിയേട്ടാ.
ഒരു മിനിറ്റ്.
വാ, ഇവിടെയാണ് നിന്റെ റിസപ്ഷനും കാര്യമെല്ലാം. ഇതൊരു സംഭവം തന്നെ കേട്ടാ. ഇവിടെ കുഴപ്പാണ്.
നല്ല കളിയാണ് ഫുട്ബോൾ പോലത്തെ.
നല്ല രസമുണ്ടല്ലേ? നമുക്ക് റൂമവിടെ നിൽക്കട്ടെ, നമുക്ക് വന്നിട്ട് കളിച്ചിട്ട് പോവാം.
റൂമിലുണ്ടാ മതി.
ഓക്കെ,
കാൽപ്പൊളി
കാൽപ്പൊളി ഇതെങ്ങനെ കണ്ടുപിടിച്ചത്?
ഞാനാ കണ്ടുപിടിച്ച.
ഇതെല്ലാം ഋത്തിക്കാണ്.
റൂമെടുത്ത് റൂമിലെത്തി.
റൂമിലെത്തി. ഒരാള് കണ്ണാടി നോക്കുന്നുണ്ട്.
കണ്ണാടിക്ക് ഉമ്മല കൊടുക്കുന്നുണ്ട്.
എങ്ങനെയുണ്ട്?
വിഷുട്ടാ, വിഷുട്ടാ,
വെച്ചിട്ടാ
വന്നപാട് ഇവിടെ നമ്മൾ വിട്ടപാടിനില്ലേ, ഒന്നും നടക്കുമെന്ന് എല്ലാ ഭാഗത്തേക്കും.
അതെ.
എന്ന് വെച്ചാൽ രാവിലെ മുതൽ കുട്ടി
അതെ, വണ്ടിയിൽ തന്നെ
വണ്ടിയിൽ തന്നെ ഇരുന്നിട്ട് എന്തോ ആയിട്ടുണ്ടാവും. അപ്പോൾ അതെ, ഒരു കണ്ണാടി ഉണ്ട് നേരെ മുന്നിലേക്ക്, അങ്ങോട്ട് നോക്കണം.
ഓടിക്കളിക്കോ ഉണ്ടാവന്.
നീ എങ്ങനെ ഉള്ളേന്ന് നിങ്ങൾക്ക് തന്നെ കാണാം. ഏടെ റൂമിൽ വന്നാലും റൂമിൽ എന്തെല്ലാം ഉള്ളേന്ന് ആദ്യം നമ്മൾ നോക്കി വെക്കണം. ലോണ്ടറി ബാഗ്, നമ്മൾ ഈ സാധനം അലക്കേണ്ട
വേസ്റ്റ് അല്ലത്.
ലോണ്ടറി ലോണ്ടറി
അലക്കാനുള്ള സാധനമെല്ലാം വെക്കുന്ന ബാഗ്. എന്നാ
ബ്രഷ് ചെയ്ത്
തുറന്നു നോക്കണം.
Shaving set. ഇത് ബ്രഷാണ്.
പക്ഷെ നമുക്ക് ആവശ്യമില്ലാത്ത സാധനമാണല്ലോ.
അതില്ല മേലെ കാണിക്കും.
അപ്പൊ ആവശ്യമുള്ള സാധനം ഉണ്ട് ഇതാ.
ആ, ഇതാണ് നമ്മളെ പ്രത്യേക ചെരുപ്പാന്നിതേ. എന്താ ഇനി തിരിച്ചിട്ടാലും പ്രശ്നമൊന്നുമില്ല.
അതെ, ഇതിങ്ങനെ ഇട്ടു, ഇതാ ഇങ്ങനെ ഇട്ടു. അപ്പൊ നമുക്കിത് ആവശ്യമില്ല എങ്കിൽ സാഷ്ടാംഗം നമ്മളിങ്ങനെ ഇടും.
എന്നാലും അങ്ങനെ ഇല്ല, ഇത് ചെറിയൊരു മാറ്റമുണ്ട് കേട്ടാ.
അതെ.
ഇതെന്തോ ഉണ്ടട്ടാ.
ഇത് രണ്ടാക്കി വിടാൻ പറ്റില്ല കേട്ടാ, അങ്ങനെ നടക്കേണ്ടി വരും.
അതെ,
ഇത് ഓവനിലുണ്ട്, അല്ലെങ്കിൽ ലോക്കറല്ലേ?
ഇത് ലോക്കർ, എന്തെങ്കിലും വെച്ച് പൂട്ടാൻ പറ്റുന്ന ലോക്കറാണ്.
താഴെ
വൃത്തിങ്ങനെ കളിപ്പാട്ടങ്ങൾ വെച്ച് കൂട്ടിക്കോ.
ആ ഡയറി മിൽക്കുണ്ട്.
ഒരു ടവലുണ്ട്.
ആരും നിൽക്കട്ടെ ഞാൻ
അല്ലെ, മറ്റേ കിറ്റ്കാറ്റ്.
ഉണ്ടാ കിട്ടുന്നുണ്ടാ
ആ മറ്റേ
അതിനോട്ട് ഞാൻ പൊന്തിക്കല്ല അടുക്ക.
ഫ്രിഡ്ജ് ഇതാ.
ആ ഫ്രിഡ്ജുണ്ട് കേട്ടോ.
ഫ്രിഡ്ജിലുണ്ടോ?
ചില ഹോട്ടലിൽ പോയാൽ ഫ്രിഡ്ജിൻ്റെ അകത്ത് എന്തെങ്കിലും എല്ലാം കുടിക്കാനുള്ള സാധനവും കാര്യങ്ങളും ഉണ്ടായാലുണ്ട്.
സാധനം കാര്യങ്ങളെല്ലാം ഉണ്ടാവും.
പിന്നെ തിന്നേണ്ട സ്നാക്സ് ഐറ്റംസ് എല്ലാം ഉണ്ടായാലുണ്ട്.
അതെ,
ഇനി അതൊന്നുമില്ല കേട്ടോ. പക്ഷേ ഇത്
ഇത് പാൽപ്പൊടിയും ചായപ്പൊടിയും പിന്നെ കാപ്പിപ്പൊടി ഇതെല്ലാം.
എന്നാ ഇത്ര ചിരിക്ക് ചിരി നോക്കറ, നല്ല സൊള്ളാണ്.
ഗ്രീൻ ടീ കേട്ടോ. ഫ്ലാസ്ക് ഉണ്ട്, വെള്ളം വെച്ചിട്ടുണ്ട്.
സുള്ളികേരി സുള്ളികേരി നോക്കറ ഋഷിട്ടാ.
അത് ചെല്ലേ
ഹലോ.
ചൂടാക്കിനല്ലേ?
വന്നതിന് ശേഷം ഏടി കുട്ടിക്ക് അങ്ങനെ ഒരു ഏകദേശം ഒരു ദിവസം ഫുള്ളായില്ലേ കുട്ടി അനങ്ങാണ്ടിരിക്കുന്നത്,
ആ, ഞാൻ ചുള്ളി.
അതെ.
നടക്കാൻ പറ്റില്ല.
അതെ അതെ, അതുകൊണ്ട് ഭയങ്കര സന്തോഷമാണ് കീമ്പക്ക്.
അതാണ് ഒന്നുപാട് എന്നോട് പുറത്തേക്ക് കാണുന്നുണ്ട്. ഇപ്പം കാണില്ല കേട്ടോ, നമുക്ക് രാവിലെ കാണാം.
ഞാൻ ലൈറ്റ് പക്കത്ത് കാണും. കണ്ടാ കണ്ടാ
ഇല്ല.
ഇല്ല.
കാണുന്നുണ്ട്.
ആ ഓ, കൊച്ചി നഗരം നമുക്ക് ഇരുന്ന് ഇങ്ങനെ മുഴുവനായിട്ട് കാണാം കേട്ടാ.
ആ, പകല് കാണാം.
മുഴുവനില്ല, കുറച്ചൊരു കുഞ്ഞോ.
മഴയുണ്ട് ഇത്ര സമയം, ഇപ്പൊ കുറവ്, മഴ പോയി.
അപ്പം അങ്ങനെയുള്ളത് ഫോൺ നമ്പർ ഉണ്ട്, വൈഫൈ അങ്ങനെ ഉണ്ടാകുന്നതായിരിക്കുന്നത്.
അപ്പൊ ബാത്റൂമിൽ കേറാ.
നമുക്ക് ഈ ഇവിടെ വന്ന ഇതിലെല്ലാം ഒന്ന് കാണിച്ചു കഴിഞ്ഞാലേ പിടിയുന്നതാ ഇല്ലല്ലോ.
അതെ, അത് യൂസാക്കി കഴിഞ്ഞാൽ ഇത് ഉള്ളിടത്തൊന്നല്ല ഉണ്ടാവില്ല.
അതെ, വാഷിങ്
ബോഡി ലോഷൻ, ഹാൻഡ് വാഷ് വന്ന്. ആ, ഇത് മുടി ഉണക്കുന്നത്.
മുടി ഉണക്കുന്നത്
ഈ ചേട്ടാ വേഗം കുളിക്കും, മുടി ഉണക്കി തരാലോ.
നമുക്ക് അധികം ഇവിടെ വന്നാലൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല. കാരണം ഇത് ഉപയോഗിച്ചിട്ട് എന്നായി സംഭവം എന്ന് തിരുവനന്തപുരത്തേക്ക് നമ്മൾ പോകേണ്ട സമയവും.
അതെ,
പിന്നെ ഇതിൻ്റെ അകത്തെല്ലാം കൊണ്ടാ കുറേ അങ്ങനത്തെ കുറേ ഐറ്റംസ് ഉണ്ട്.
കൊച്ചിയിലെ അനൂട്ടി ആദ്യമായിട്ടാ വരുന്നല്ലേ? അനു,
അതെ,
ഇതുവരെ പറ്റില്ല.
കൊച്ചിയിലാദ്യമായിട്ടാണ്.
അനൂട്ടി ആദ്യമായിട്ടാ വരുന്നത്.
കൊച്ചിയിൽ നമ്മൾ ആദ്യം വന്നത് തന്നെ. കൊച്ചിയിൽ ആദ്യമായിട്ട് വരുന്നില്ല. അപ്പൊ കൊച്ചിയിൽ കുറേ സംഭവങ്ങളുണ്ട്. മെട്രോ ഉണ്ട്, പിന്നെ
മെട്രോ ഉണ്ട്, ലുലു മാളുണ്ട്, ലുലു മാളുണ്ട്.
വാട്ടർ മെട്രോ ഉണ്ട്.
ലുലുമാളുണ്ട്, പിന്നെ
വാട്ടർ മെട്രോ.
ഞാൻ ഇതുവരെ പോയിട്ടില്ല.
വേറെ ഉള്ളത്
വേറെ സിനിമ തിയേറ്റർ ഉണ്ട്.
അതതിൻ്റെ ഉള്ളിൽ തന്നെയല്ലേ?
ഓ, ഇത് കൊച്ചിയിലുള്ള പറയുന്നിട്ടേ തിയേറ്റർ.
അത് ലുലു മാള്.
ഓഫ്, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. കൊച്ചി ഒന്ന് മൊത്തം കണ്ടിട്ട് പോവാം. ഇയാള് ഫുള്ളായിട്ട് നടക്കലാട്ടാ.
പൊങ്ങല്ലാതിപ്പോ ചെറുങ്ങനെ താഴെ പല്ല് വരുന്നുണ്ട്, അതിന്റെ സന്തോഷത്തിലാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ വെച്ച് വൈൻഡപ്പ് വെക്കുന്നത്. നമുക്ക് കൊച്ചിയിലെ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് നാളത്തെ വീഡിയോ കാണാം. ഇന്നത്തെ വീഡിയോയിൽ വലിയൊരു അങ്ങനെയൊന്നും ഇതായിട്ടൊന്നുമില്ല, നമ്മളങ്ങനെ ഇങ്ങോട്ട് വന്ന കാര്യങ്ങളുള്ളൂ. പക്ഷെ നമ്മളിപ്പോൾ ഇടപെട്ട് ഇടപെട്ട് എന്താ പറയുക, നമ്മൾ നാളെ ഇരുന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വീഡിയോ ഇടാൻ പറ്റില്ല. ഇനിയിപ്പോൾ ഇവിടെ നമുക്ക് റേഞ്ച് ഉണ്ടാവില്ല. പിന്നെ മറ്റന്നാളും കഴിഞ്ഞ് അങ്ങനെ 3-4 ദിവസം ഗ്യാപ്പാകും. അതുകൊണ്ട് ഇന്ന് ഇങ്ങോട്ട് വന്ന കാര്യങ്ങളെല്ലാം നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ട് വീഡിയോ ആയിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും പുതിയ വിശേഷമായിട്ട് നമുക്ക് നാളെ വരാം. നമുക്ക് ഒരു പ്രത്യേക സംഭവം നമ്മൾ വരുമ്പേ പറഞ്ഞ പോലെ കവിൻ്റെ നമ്മൾ ഈ പല്ലിൻ്റെ പരിപാടിയും കാണിക്കലും പരിപാടി, അതുപോലെ തന്നെ വേറൊരു സിനിമയുടെ മൂവീൻ്റെ ഒരു ചെറിയൊരു സംഭവമുണ്ട്. നമ്മൾ അങ്ങോട്ട് പോകണം. അപ്പോൾ നമുക്ക് അവിടെ പോയി ആർട്ടിസ്റ്റിനെല്ലാം കാണാം. അങ്ങനെ ആയിട്ടുള്ള പരിപാടിയാണ് കേട്ടോ കൊച്ചിയിൽ. അപ്പോൾ എന്തായാലും നമുക്ക് വരുന്ന ആഴ്ചകൾ നമ്മൾ കണ്ടത് നമുക്ക് അടുത്ത വിശേഷങ്ങളിൽ നമുക്ക് നാളെ കാണാം. അതുവരെ എല്ലാവർക്കും.
ബൈ.